അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ നമ്മുടെ വിഷയം വളരെയേറെ ഗൗരവമുള്ള ഒരു വിഷയമാണ്. ഒരു വിശ്വാസിയായിട്ടുള്ള ഒരു മനുഷ്യൻ നിർബന്ധമായും കേട്ട് മനസ്സിലാക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു വിഷയം കൂടിയാണ്. എന്താണ്, എന്തുകൊണ്ടാണ് സ്ത്രീകൾക്ക് സുഗന്ധം പൂശൽ ഹറാമാക്കിയത്? ഒരു വിശ്വാസിയായിട്ടുള്ള ഒരു സ്ത്രീ പലപ്പോഴും ചിന്തി ചിന്തിച്ചിട്ടുണ്ടാകാം, പുരുഷന്മാർ സുഗന്ധം പുരുഷന്മാർക്ക് സുഗന്ധം പുരട്ടാൻ അല്ലെങ്കിൽ അവർക്ക് സുഗന്ധം പുരട്ടാം, എന്തുകൊണ്ട് എനിക്ക് പുരട്ടിക്കൂടാ, എനിക്ക് എന്തുകൊണ്ട് ഇങ്ങനെയൊന്നും ചെയ്തുകൂടാ എന്നൊരു വിശ്വാസിയായിട്ടുള്ള പല സ്ത്രീകളും ചിന്തിക്കാൻ സാധ്യത വളരെയേറെ കൂടുതലാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് സ്ത്രീകൾക്ക് സുഗന്ധം പൂശൽ ഹറാമാക്കിയത് എന്ന വിഷയമാണ് നമ്മൾ ഇവിടെ മനസ്സിലാക്കുവാൻ പോകുന്നത്. സ്ത്രീകൾ അതിൽ ഒന്നാമതായിട്ട് പറയുന്ന കാര്യം എന്താണ്? സ്ത്രീകൾ സുഗന്ധം ഉപയോഗിക്കുമ്പോൾ പുരുഷന്മാരുടെ ശ്രദ്ധ ആകർഷിക്കാൻ സാധ്യത വളരെയേറെ കൂടുതലാണ്. ഇത് അനാവശ്യ ശ്രദ്ധയാകാം. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്ന് കരുതുന്നു. ഒരു സ്ത്രീ സുഗന്ധം പൂശുമ്പോൾ ആ സ്ത്രീയിലേക്ക് ഒരു പുരുഷന്റെ ശ്രദ്ധ വരാൻ സാധ്യത വളരെയേറെ കൂടുതലാണ്. അല്ലെങ്കിൽ ആ പുരുഷന് ആ സ്ത്രീയോട് ആകർഷണം തോന്നാൻ സാധ്യത വളരെയേറെ കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ തോന്നുമ്പോൾ അത് ഒരു തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു പുരുഷൻ സ്ത്രീയെ ഈ സുഗന്ധത്തിൻ്റെ കാരണത്താൽ, ഈ സുഗന്ധം ആ പുരുഷനിലേക്ക് അടുത്തൂടെ നടക്കുമ്പോഴായാലും എങ്ങനെയൊക്കെ പോകുമ്പോൾ ആ സുഗന്ധം ആ പുരുഷനിലേക്ക് വരുമ്പോൾ ആ പുരുഷൻ ആ സ്ത്രീയോട് ഒരു പ്രത്യേക താല്പര്യം തോന്നാൻ സാധ്യത വളരെയേറെ കൂടുതലാണ്. മാത്രമല്ല ആ സ്ത്രീയോട് ഒരു ആ സ്ത്രീയിലേക്ക് ശ്രദ്ധ പോകാൻ സാധ്യത വളരെയേറെ കൂടുതലാണ്. ഇത് അനാവശ്യ ശ്രദ്ധയാകാൻ വളരെയേറെ കൂടുതലാണ്. അപ്പോൾ ഇതാണ് ഒരു കാരണം. സ്ത്രീകൾക്ക് സുഗന്ധം പൂശൽ ഹറാമാക്കാൻ ഒരു കാരണം ഇതാണ്. ഇനി അടുത്തതായിട്ട് പറയുന്നത്, സ്ത്രീകൾക്ക് പുറത്തു പോകുമ്പോൾ അവർ സ്വാതന്ത്ര്യവും സുരക്ഷിതവുമായി സഞ്ചരിക്കാൻ സുഗന്ധം പോലെയുള്ള മറ്റുള്ളവരെ ആകർഷിപ്പിക്കുന്ന കാര്യങ്ങൾ ഒഴിവാക്കണം. ഒരു സ്ത്രീ പുറത്തോട്ടിറങ്ങുമ്പോൾ അവൾ സ്വതന്ത്രവും സുരക്ഷിതവുമാവാൻ സുഗന്ധം ഒഴിവാക്കൽ ഒരു സ്ത്രീക്ക് വളരെയേറെ നല്ലതാണ്. അതുകൊണ്ടാണ് മറ്റൊന്ന് പറയാൻ, അതുകൊണ്ട് കൂടിയാണ് ഇസ്ലാമിൽ ഇങ്ങനെ പറയാൻ കാരണം. അടുത്ത കാരണമാണ് സ്ത്രീക്ക് സുഗന്ധം പൂശാൻ ഹറാമാക്കിയ കാരണങ്ങളിൽ ഇനി രണ്ടാമത്തെ കാരണം, സ്ത്രീകൾക്ക് പുറത്തു പോകുമ്പോൾ സ്വതന്ത്രവും സുരക്ഷിതവുമാവാൻ, അവർക്ക് സഞ്ചരിക്കുമ്പോൾ സുര സുരക്ഷിതവും സ്വതന്ത്രവുമാവാൻ സുഗന്ധം പോലെയുള്ള മറ്റുള്ളവരെ ആകർഷിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ഒഴിവാക്കുന്നത് വളരെയേറെ നല്ലതാണ്. ഇനി അടുത്തതായിട്ട് പറഞ്ഞിട്ടുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്യ പുരുഷന്മാർ ഉള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ സ്ത്രീകൾക്ക് സുഗന്ധം ഉപയോഗിക്കുന്നത് വിരോധിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വിശ്വാസിയായിട്ടുള്ള സ്ത്രീ മനസ്സിലാക്കുക എന്താണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്യ പുരുഷന്മാർ ഉള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ സ്ത്രീകൾക്ക് സുഗന്ധം ഉപയോഗിക്കുന്നത് വിരോധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അന്യപുരുഷന്മാർ എന്നുള്ള കാര്യം പറയുമ്പോൾ സ്ത്രീകൾ പുറത്തോട്ടൊക്കെ ഇറങ്ങുമ്പോൾ, വീട്ടിൽ നിന്നും പുറത്തോട്ട് ഇറങ്ങിയാൽ എങ്ങനെയായാലും അന്യപുരുഷന്മാരുടെ ഇടയിലൂടെയാണ് സ്ത്രീകൾ സഞ്ചരിക്കുന്നത്. അപ്പോൾ സുഗന്ധം പൂശിക്കഴിഞ്ഞാൽ ഇത് വലിയ വലിയ തെറ്റുകൾക്കൊക്കെ കാരണമാകും. അതുകൊണ്ടാണ് ഇസ്ലാമിൽ സുഗന്ധം പൂശൽ ഹറാമാക്കിയിട്ടുള്ളത്. എന്നാൽ പുരുഷനുമായി കൂടിക്കലരാത്ത സ്ത്രീകൾ മാത്രമുള്ള പരിപാടികളിൽ പങ്കെടുക്കുമ്പോൾ സുഗന്ധം ഉപയോഗിക്കാൻ പണ്ഡിതന്മാർ അനുമതി നൽകിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് പണ്ഡിതന്മാർ ഇങ്ങനെയും പറഞ്ഞിട്ടുണ്ട്. എന്താണ്? പുരുഷന്മാ പുരുഷന്മാരില്ലാതെ, അതായത് സ്ത്രീകൾ മാത്രമുള്ള പരിപാടികളിൽ പങ്കെടുക്കുമ്പോൾ സുഗന്ധം സ്ത്രീകൾ സുഗന്ധം ഉപയോഗിക്കുന്നതിൽ തെറ്റൊന്നുമില്ല എന്ന് സ്ത്രീകൾക്ക് സുഗന്ധം അനുവദനീയമാക്കിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ, അതായത് സ്ത്രീകൾ മാത്രമുള്ള സന്ദർഭങ്ങളിൽ സുഗന്ധം ഉപയോഗിക്കൽ സ്ത്രീകൾക്ക് തെറ്റില്ല എന്നും പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ വിധി. അപ്പോൾ സ്ത്രീകൾക്ക് ഈ സംശയം തീർന്നിട്ടുണ്ടാകും എന്ന് കരുതുന്നു. എന്താണ് സ്ത്രീകൾ സുഗന്ധം പൂശൽ, സ്ത്രീകൾക്ക് സുഗന്ധം പൂശൽ ഹറാമാക്കിയത് എന്തുകൊണ്ടാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്ന് കരുതുന്നു. അള്ളാഹു അള്ളാഹുവും റസൂലും നമ്മളോട് ഒരു കാര്യം കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്, അത് നമ്മുടെ ഇരു ലോക വിജയത്തിനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ വിഷയം വളരെയേറെ ഗൗരവത്തോടു കൂടിയെടുക്കുക. ഇത് അറിയാത്തത് അറിയാത്തത് ഈ അറിവ് അറിയാത്തവർക്കായിട്ട് നിങ്ങൾ ഈ അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ കേട്ട് മനസ്സിലാക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുക. കാരണം ഇനിയും ഇതുപോലുള്ള ഇസ്ലാമിക അറിവുകൾ നിങ്ങളിലേക്ക് എത്തുവാൻ, ഇനിയും വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് വരുവാൻ വേണ്ടിയിട്ട് അതുകൊണ്ടാണ് നിങ്ങളോട് ലൈക്ക് ചെയ്യാൻ പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും സൽക്കർമ്മങ്ങൾ സ്വീകരിക്കട്ടെ. ഇരു ലോകവും വിജയിച്ചവരുടെ കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ഹബീബായ നബി തങ്ങളോടൊപ്പം നമുക്കെല്ലാവർക്കും സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. ഹറാമായ കാര്യങ്ങളിൽ നിന്നെല്ലാം വിട്ടു നിൽക്കാൻ പടച്ചറബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ, ഭാഗ്യം നൽകട്ടെ. ഇരു ലോകവും നം വിജയിച്ചവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. നരകത്തെ തൊട്ട് നമ്മളെ എല്ലാവരെയും ഹറാമാക്കട്ടെ, സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മൾ ചെയ്ത ചെറുതും വലുതുമായി അറിഞ്ഞും അറിയാതെയും ചെയ്ത എല്ലാ തെറ്റുകുറ്റങ്ങളും പടച്ചറബ് നമുക്ക് പൊരുത്തപ്പെട്ട് തരട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.